ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ചാനലിലേക്ക്, നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് ആലുവ ഇടയാൻ പാനായിക്കുളം ഭാഗത്തായിട്ടാണ്. ബൈക്ക് കയറുന്ന വഴിയോടുകൂടി നല്ലൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാൻ സാധിക്കും, വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീഡിയോയിൽ തന്നെ നമ്മൾ വീടിൻ്റെ കുറേയധികം ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വീടിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് ബെഡ്റൂം, ഒരു bathroom, kitchen, sit out, hall അടങ്ങിയതാണ് നമ്മളുടെ ഈ വീട്. എല്ലാവിധ പണികളും കഴിഞ്ഞ നല്ല സൗകര്യപ്രദമായൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ വീട് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ വീഡിയോ ഫോട്ടോ തന്നെ കണ്ടാലറിയാം, എല്ലാവിധ പണികളും പൂർത്തിയാക്കിയ നല്ലൊരു വീടാണ്. ഫാമിലീസിനൊക്കെ പറ്റിയ നല്ലൊരു വീടാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ ഈ വീടൊന്ന് പോയി കാണണം, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വളരെ നല്ലൊരു വീടിൻ്റെ മറ്റൊരു ഡീറ്റെയിൽസ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.